പലരും കാഷ്വലായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, മണി കനോട്ട് ബൈ ഹാപ്പിനെസ് എന്ന്. എന്നാൽ ഈ പറയുന്നതിൽ ഒരു കാര്യവുമില്ലെന്ന് മനസ്സിലാവണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അഞ്ചിന്റെ പൈസ എടുക്കാനില്ലാത്തൊരവസ്ഥ വന്ന് നോക്കണം. അന്ന് നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങളുടെ ഈ പറയുന്ന നാട്ടുകാരോ കൂട്ടുകാരോ കുടുംബക്കാരോ ഈവൻ നിങ്ങളുടെ പാർട്ട്ണറോ പോലും ചിലപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഉണ്ടാവില്ല എന്ന്. നിങ്ങൾക്ക് സ്നേഹം വേണോ? നിങ്ങളുടെ കയ്യിൽ പണം വേണം. നിങ്ങൾക്ക് പവർ വേണോ? നിങ്ങളുടെ കയ്യിൽ പണം വേണം. നിങ്ങൾക്ക് റെസ്പെക്റ്റ് ചെയ്യാനും കെയർ ചെയ്യാനും കൂടെ നിൽക്കാനും ആളുകളെ വേണോ? നിങ്ങളുടെ കയ്യിൽ പണം വേണം. പണമില്ലാത്തവനെ പലപ്പോഴും സമൂഹം ഒരു പട്ടിയുടെ വില പോലും കൊടുക്കില്ല എന്ന് നമുക്കറിയാം. ഇന്നത്തെ എല്ലാ കാര്യത്തിന്റെയും അൾട്ടിമേറ്റ് എന്ന് പറയുന്നതും പണം തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് സ്നേഹമാണെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പവർ ആണെങ്കിൽ, റെസ്പെക്റ്റ് ആണെങ്കിൽ, നിങ്ങളുടെ കൂടെ നിൽക്കാനും കെയർ ചെയ്യാനും ആളുകളെയാണെങ്കിൽ, get up and start earning. Keep earning and enjoy the happiness of your life.